കണ്ടില്ലേ, ഇന്ന് ഇന്നത്തെ ഏലം വിളവെടുപ്പായത്. മാഷാ അല്ലാ, ഇത്ര ഏലം കിട്ടി. ഇടുക്കിക്കാർ എന്നോട് എങ്ങനെയാണോ ഏലം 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 വിളവെടുക്കേണ്ടത് അതുപോലെ ആ പറഞ്ഞു തന്ന പോലെ വിളവെടുത്തതാ ഇത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയണേ. ഇനി ഏലം വിളവെടുക്കുന്നതും ഏലം ഞാൻ പുതിയതായിട്ട് നടുന്നതും എൻ്റെ എല്ലാ ഏലം ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും റുക്കിയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒന്നുകിൽ നടിയിലായിരിക്കും, വിളവെടുപ്പായിരിക്കും, പൂക്കളെ കാണിക്കലൊക്കെ ആയിരിക്കുമല്ലോ. സംഭവം ഇന്ന് നടി നടിയിലല്ല, ഇന്ന് നടിയിലുണ്ട്, ഇന്ന് വിളവെടുപ്പാ. പ്രധാനമായും വിളവെടുപ്പാ. വിളവെടുപ്പ് ഏതാണെന്നറിയോ? നമ്മുടെ കേരളത്തിലെ സുഗന്ധവ്യഞ്ജനത്തിൽ നമ്പർ വൺ ഏലം. ഇന്ന് ഏലം വിളവെടുപ്പാ. ഏലം വിളവെടുപ്പ് ഒരു എല്ലാവർക്കും ഒരു കൗതുക. ഏലം വിളവെടുക്കുന്നത് കാണുന്നത്, ഏലച്ചെടി കാണുന്നത്. മുക്കാ ഭാഗം ആൾക്കാരും എൻ്റെ പ്രിയപ്പെട്ടവരിൽ ഏലം ചെടി കാണാത്തവരാ. പിന്നെ ഏലം കണ്ടിട്ടുണ്ടാവും, ഏലം കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഉണങ്ങിയ ഏലം നമ്മൾ വാങ്ങുന്നത് കണ്ടിട്ടുണ്ടാവും, ചെടി കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഞാന് ഇതിന്റെ മുമ്പ് ഏലം ഞാൻ വിളവെടുത്തത് ചാനൽ ഇട്ടിരുന്നു. കുറേ പേര് മാഷാ അല്ലാ ആദ്യമായിട്ട് കാണാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇടുക്കിക്കാരത് കണ്ടപ്പോ എന്നോട് പറഞ്ഞ എന്താ അറിയോ, നിങ്ങൾ ഇങ്ങനെ ഒന്നുമല്ല വിളവെടുക്കേണ്ടത്, നിങ്ങൾ വിളവെടുത്തത് മുഴുവനും തെറ്റാണ്, ഇതിങ്ങനെയല്ല, ഇനി നിങ്ങൾക്ക് അടുത്ത കൊല്ലം ഒന്നും ഏലം വേണ്ടേ, ഇത് ചെടി നശിച്ചു പോകല്ലേ ഇങ്ങനെ വെട്ടിയെടുത്ത് ഇങ്ങ് എടുത്താൽ. ഞാൻ കൊല്ലങ്ങളായിട്ട് അങ്ങനെ ആയിരുന്നു, പക്ഷെ അവരെന്നെ തിരുത്തി. അപ്പൊ ഞാന് എൻ്റെ പ്രിയപ്പെട്ട ഇടുക്കിയിലെ എൻ്റെ സുഹൃത്തുക്കൾ പറയുന്ന അതേപോലെ ഞാൻ വിളവെടുക്കാൻ പോണത് കേട്ടോ. അപ്പൊ അറിയാത്തവർക്കും അത് അറിയാൻ സാധിക്കും എങ്ങനെയാണെന്നുള്ളത്. ഞാന് ഏലം വിളവെടുക്കാൻ പോവുകയാണ്. എന്നാ വരി, നമുക്ക് വിളവെടുപ്പ് കാണാലോ. അപ്പൊ ഇതാണ് എൻ്റെ ഒരു ഉണ്ട ഏലം. ഞാൻ കുണ്ട കെട്ടുക എന്നാ പറയാ, ഞങ്ങളിവിടെ അങ്ങനെ പറയാ കേട്ടോ. അപ്പൊ ഏലം ഞാൻ വിളവെടുത്തുന്ന ഇങ്ങനെ ആദ്യം ഞാൻ ഇങ്ങനെ വെട്ടി, ഇതാ ഇതിങ്ങനെ ഈ കൊലല്ലേ, ഈ കൊല ഇങ്ങനെ അങ്ങോട്ട് വെട്ടിയെടുത്തിട്ട് കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയി മണിയെടുത്ത് ഈ കൊല ഞാൻ അങ്ങോട്ട് ചാടലായിരുന്നു. ഞാൻ ഇത്രയും കാലം ചെയ്തത് അങ്ങനെയായിരുന്നു. അപ്പൊ ഞാനിത് വീട് ഇപ്പൊ അടുത്തല്ലേ എനിക്ക് ചാനലൊക്കെ ഞാൻ തുടങ്ങിയത്. അപ്പൊ ചാനലിൽ ഞാൻ ഇത് എൻ്റെ ഏലം വിളവെടുക്കുന്നത് അങ്ങ് ഇട്ട് കൊടുത്ത്. അന്നപ്പോ പിന്നെ ഇടുക്കിക്കാരി എൻ്റെ ഏലം വിളവെടുത്തത് കണ്ടു. അപ്പൊ അവര് പറഞ്ഞു, ഇങ്ങനെയല്ല ഏലം വിളവെടുക്കേണ്ടത്, ഏലം വിളവെടുക്കേണ്ടത് ഇതിങ്ങനെ വെട്ടിക്കളയരുത്, ഇതിൽ വന്ന് മണിമണി ഇങ്ങനെ മൂപ്പത്തിയ മൂപ്പത്തിയ ഇങ്ങനെ എടുക്കുകയാണ് വേണ്ടത്. അതും ഈ മുരട്ടുള്ളതിലാണ് മൂപ്പുണ്ടാവുക. മൂപ്പെത്താത്തത് നമ്മൾ വിളവെടുത്താണ്ട പ്രയാസം എന്താ അറിയോ, അതിൽ ഇതിനുള്ളിലുള്ള കറുപ്പ് അരിയില്ലേ, ഒരു മണി, അത് എന്താ അതില് അതുണ്ടാവൂല, ചപ്പിയിട്ടായിരിക്കും മൂപ്പെത്താത്ത. മൂത്തതാണെങ്കിൽ നല്ല അരി ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കര തെറ്റാണ്, അങ്ങനെയല്ല വിളവെടുക്കല്, അറിയാത്തവരോട് ചോദിക്കണ്ടേ, അങ്ങനെ പലതും കുറേ പേര് എൻ്റെ ഇടുക്കിക്കാർ കണ്ട് അവരൊക്കെ അങ്ങനെ മറുപടി തരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഏലം വിളവെടുക്കേണ്ടത് അവര് പറയും പോലെയാണ് എന്നുള്ളത് അവര് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാല് അവര് പറഞ്ഞതിൽ തെറ്റില്ല കേട്ടോ. മൂപ്പെത്തിയ ഏലല്ലേ, എല്ലാത്തിനും ഒരേ മൂപ്പല്ല. ഈ ഒരു കൊല്ലത്തെ തന്നെ ഇവിടെ ഉള്ളതിനൊക്കെയാണ് വേഗം മൂപ്പെത്തുക. അപ്പൊ തൊട്ടാ തന്നെ കിട്ടും. ഇതൊക്കെ ഇപ്പൊ ഒരുവിധം എല്ലാം മൂപ്പെത്തിന് കേട്ടോ. ഇന്ന് കൊറേ ആയി വിളവെടുത്തിട്ട്. അപ്പൊ തൊട്ടാ തന്നെ അങ്ങോട്ട് കിട്ടുന്നുണ്ട് ഇത്. പിന്നെ നമുക്ക് ഉപകാരത്തിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അങ്ങ് ഉണക്കിയാലും മതി. ഏലത്തിന് എന്തൊരു വിലയാന്നറിയോ? ഒരു ഉണ്ട ഏലം നമുക്കൊരു കുടുംബത്തിന് വേണം. ചിലതുണ്ടല്ലോ ഉണങ്ങി പോയിട്ടോ പഴുത്തിട്ട് ഉണങ്ങിയതുമുണ്ട്. അവിടൊക്കെ ഏല, ഇതെല്ലാം ഏല. ഏലോ ഏലത്തിന് സൂര്യപ്രകാശം അങ്ങനെ നേരിട്ട് തട്ടിയോളണമെന്നില്ല, അല്ലാണ്ട് തന്നെ ഏലം നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് ചോലുള്ളിടത്തൊക്കെ ഏലം നടട്ടോ. ചിലവര് പറഞ്ഞേക്കാ എനിക്ക് വെയിൽ തട്ടുന്ന സ്ഥലമെല്ലാം ഒന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അവർക്ക് പറ്റിയതാണ് ഈ ഏലം കൃഷി. ഏലം കൃഷി തൈ ചോലത്ത് നടും. എൻ്റെ ഇത് ഫ്രൂട്ട്സിൻ്റെ ഒരു തോട്ടാ, അതിൻ്റെ അടിയിലാണ് ഞാൻ ഏലം നട്ടത്. അതുകൊണ്ട് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. കിട്ടി. ഇത് ഇങ്ങനെ പണിയെടുക്കണമെങ്കിൽ നമുക്ക് നല്ല പണിയുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്താന്ന് വെച്ചാല് വെട്ടി അങ്ങ് പോയിട്ട് പൊരെ കുത്തിയിട്ട് കസേരയിൽ ഇരുന്ന് ഇങ്ങനെ മണിയാക്കിന്. ഇപ്പം അത് പറ്റൂല, ഇവിടെ തന്നെ കുനിഞ്ഞ് നിന്നിട്ട് തന്നെ പറിക്കണം. അതിന് പണിക്കാർ വേണം കേട്ടോ. ഇത് കഴിയണമെങ്കിൽ ഇത്ര നേരം പിടിക്കൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ദിവസേന അങ്ങനെ മൂപ്പെത്തിയ മൂപ്പെത്തിയത് എടുക്കണം. ഈ ഒരു സീസൺ വന്നാലേ ഞാനങ്ങനെ മനസ്സിലാക്കിയത്. നല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നവർക്കൊക്കെ പണിക്കാരും ഉണ്ടാവും. ഇതിപ്പോ ഞമ്മക്ക് വേണ്ടി മാത്രല്ലേ, വീട്ടാവശ്യത്തിന് ഉണ്ടാക്കുന്ന ഏലാണല്ലോ ഇത്. പിന്നെ എൻ്റെ താല്പര്യം കൊണ്ട് ഞാൻ കുറേ അങ്ങാടിയും ഇവിടെയും ആടിയും ഇവിടെയൊക്കെ നടൂ, കായ് ഉണക്കിയിട്ട് കുടുംബക്കാർക്ക് കൊടുക്കൂ. അങ്ങനെ ഞാൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിന്ന്. ഇപ്പൊ രണ്ടാമത് അതിൽ കായ് ഉണ്ടാവണമെങ്കിൽ ഇതവിടെ വെക്കണം എന്ന് പറഞ്ഞത് പിന്നെ ഞാൻ അത്ര ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. കാരണം എൻ്റെ പിന്നെയും പിന്നെയും ഉണ്ടാവലുണ്ട്, അത് എവിടുന്നാണ് വേറെ കൊല ഉണ്ടാകുന്നൊന്നും ഞാൻ നോക്കിയില്ല. ഇപ്പൊ ഞാൻ പഠിച്ചു കേട്ടോ. ഇപ്പൊ thanks, ഒരുപാട് thanks ഉണ്ട് ഈ വീഡിയോ കണ്ട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. നമ്മളെന്തെങ്കിലും ചെയ്യുന്ന തെറ്റായ രീതിയാണെങ്കിൽ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് തിരുത്താനുള്ളൊരു അവസരമുണ്ട്. ഞാൻ ഇതാ തിരുത്തി. അപ്പൊ ഞാൻ തിരുത്തിയത് കൊണ്ട് എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ.
അവർക്കും കൂടെ തിരുത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ വിശദായിട്ട്. അതൊക്കെ തൊടുമ്പം പോരുന്നുണ്ട്. പിന്നെ രണ്ടാമത് പൂവിടുന്നുണ്ട് കേട്ടോ, ഇങ്ങതാ പൂവിടുന്നുണ്ട്. ഈ ഏലത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹൃദയാരോഗ്യം വർദ്ധിക്കും, രക്തം ശുദ്ധീകരിക്കും, സ്ട്രെസ് കുറയും. പിന്നെ നമ്മള് പിന്നെ പിന്നെ വായ്നാറ്റം, വായ്നാറ്റത്തിന് ഇതിൻ്റെ ഒരു അരി വായിലിട്ടച്ചാതിട്ടോ, എന്നാലും അതങ്ങ് പോവും. ഒക്കെ നല്ലതാ അത്. പിന്നെ നമ്മള് ആ വീട്ടാവശ്യത്തിന് എല്ലാത്തിനും, കാപ്പിക്ക്, ചായക്ക്, അപ്പത്തിന്, പായസത്തിന് എല്ലാം ഏലമില്ലാതെ കയ്യൂലല്ലോ. ബിരിയാണിക്ക്, നെയ്ച്ചോറിന് ഞാൻ എല്ലാത്തിനും ഏലം ഇടും. കാര്യമായിട്ട് കാപ്പി കുടിക്കണേ ഞാൻ ഏലം പൊടിച്ച് അങ്ങിടല. മൂപ്പെത്തിയോ അല്ലേന്നൊന്നും അറിയാണ്ടായിരുന്നു ഞാൻ ഇത്രയും കാലം വിളവെടുത്ത് കേട്ടോ. ഇന്ന് ഇത്ര കിട്ടി. ഞാൻ ആദ്യമൊന്ന് പറിക്കട്ടെ. ഇത് വേറൊരു ഉണ്ട കേട്ടോ. അതിൽ കുറേ ഉണ്ട്, ഇതിൽ കുറേ ഉണ്ടാണ്. അത് പഴുത്തും ചെയ്ത് കളറ് മാറിയിട്ടുണ്ട്. ആ തൊടുമ്പോ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഞാൻ ദിവസം ദിവസം ഇങ്ങനെ പറിക്കാന്ന് വിചാരിച്ചതായിരുന്നു. ഇപ്പൊ ഏലത്തിനൊരാഴ്ച ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. ഇപ്പൊ ഏലം ഇന്ന് വിളവെടുക്കട്ടെ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങള് ഏലം ഒന്ന് വാങ്ങി നോക്കി കടയിൽ പോയിട്ട്, അപ്പൊ അറിയാം ഏലത്തിന്റെ വില. ചെറിയൊരു കവറിൽ ഏലം ഉണ്ടാവും കടയിൽ വാങ്ങാൻ. വാങ്ങി നോക്കുമ്പോ അറിയാം ഇത്രയും വിലയോ എന്നുള്ളത്. ഒരു അഞ്ച് കിലോ നാല് കിലോ പച്ച ഉണക്കിയാലാണ് ഒരു ഒരു കിലോ കിട്ടുക. ഒക്കെ ഞാൻ പറയുന്നത് കേട്ടതാ. ഞാൻ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചില്ല ഇനി ഇത്രയും കാലം. ഇനിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതുപോലെ ചെയ്യും. ഇത് നടാൻ ഈസിയാ, ഞാൻ നട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ സ്വന്തം നട്ടത്, ഒരു പണിക്കാർ ഞാൻ വിളിച്ചില്ല. ഇതിന് തണുപ്പ് വേണം, തണുപ്പുള്ള സ്ഥലത്തേ ഇതുണ്ടാവുള്ളൂ. ഇങ്ങനെ ഓരോ മണി പെറുക്കിണ്ട് എല്ലാവരും ഗുണമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ പിന്നെ പണിയില്ല, പിന്നെ നമുക്ക് ഇങ്ങനെ വെയിലത്ത് വെച്ചാൽ മതി. ഇതിന് ഒരു മെഷീനൊക്കെ ഉണ്ട്, ഈ പച്ച കളറിൽ തന്നെ നിന്നു പിന്നെ ഉണങ്ങുകയും ചെയ്യും. അങ്ങനത്തെ മെഷീനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേക്കാം. ഇതിപ്പോ നമ്മളെ ആവശ്യത്തിനുള്ളതല്ലേ, ബിസിനസ് ആവശ്യക്കാര് വലുതൊക്കെ ഉണ്ടാക്കുന്നവര് അവർക്കുണ്ടാവും ആ മെഷീൻ. എനിക്കതൊന്നുമില്ല. ഞാനിങ്ങനെ എന്താ, എനിക്കൊരുപാട് സ്ഥലത്ത് ആടിയും പടിയൊക്കെ ഞാൻ ചെടി ഭ്രാന്ത് തലക്ക് പിടിച്ചത് കൊണ്ട് ഞാൻ നല്ലോണം നട്ടിരിക്കുന്നു. നിന്ന് പറഞ്ഞ നിന്നും വിളവെടുക്കുക കേട്ടോ, നിന്നും വിളവെടുക്കുന്നതൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെ ഇത് രണ്ട് തരം ഏലുണ്ട്. ഒരേ ചെടിൻ്റെ ഇല നിലത്തൂടിയാ പൂവിടുക, ഒരു ആ കൊല നിലത്തൂടെ അങ്ങ് പോണാണ്. ഇതെന്ന് പറഞ്ഞാൽ അത് കൊലച്ച് കുറച്ച് മേലോട്ടാ. ഈ മേലോട്ടുള്ളത് കൊണ്ട് നമുക്കുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ നല്ലോണം കായ്ക്കുന്നുണ്ട്, നമ്മൾ പറ്റ കുനിയണ്ട, അങ്ങനൊക്കെ ഒരു ഗുണമുണ്ട്. പറ്റ അങ്ങ് കുനിയണ്ട.
എന്നാ ഇതൊക്കെ ഉണ്ട്. ഞാൻ ഈ കുനിയാൻ മടിച്ചിട്ട് ഇനി പഠിച്ചോനെ ഞാനിത് വെട്ടി അങ്ങ് കൊണ്ടുപോയി. ഇനി പിന്നീട് എൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കിയത് പിന്നല്ലേ. ഒരാൾ കമൻ്റ് ഇട്ടതാട്ടോ, കുറേ പേരിട്ടിണ് ഇതിൻ്റെ എൻ്റെ തെറ്റായ രീതി കണ്ടിട്ട്. ഒരാളിട്ടത് എൻ്റെ വീഡിയോ എല്ലാം കാണലുണ്ട് പോലും, നല്ല ഇഷ്ടമാണ്, എല്ലാ കൃഷിയും കാണും, ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ ഏലം വിളവെടുക്കുന്നത് കണ്ടോടുകൂടെ എന്താ കലം കമഴ്ത്തി വെച്ച് അതിൽ വെള്ളം ഒഴിക്കും പോലെ ആയിപ്പോയി. കാരണം അതുകൊണ്ട് പിന്നെ കാര്യമല്ല, അത് പോവുക, എന്താ നശിച്ചു പോവുകയാണല്ലോ പിന്നെ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ഒന്നും ആലോചിച്ചില്ലായിരുന്നു. അപ്പോൾ അവരോണ്ടായിട്ട് ഞാൻ പ്രത്യേകം പറയുന്നത്, നിങ്ങളെ ഉപദേശം ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്, ഞാൻ അതുപോലെ വിളവെടുക്കുന്നത്. ഞാൻ ഇനി ഫുള്ള് വിളവെടുത്തിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒക്കെ ഉണ്ട്. കളറ് മാറീന് കേട്ടോ, ചോപ്പായിന്, പിന്നെ ഒരു മഞ്ഞ ഉണങ്ങുന്ന കളർ ഇതിമ ചെടിമ തന്നെ വരുന്നുണ്ട്, അങ്ങനെ ഉണങ്ങുന്നുണ്ട് കേട്ടോ താമസിച്ചുപോയിട്ട്. ഇതാ മൂത്ത് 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 നോക്കി വിളവെടുത്തിട്ട് ഇപ്പൊ അതാ ഈ ഉണ്ടേന്ന് ഇത്ര കിട്ടി. ഓരോ ഉണ്ടേന്ന് ഓരോ പാത്രം കിട്ടുന്നുണ്ട്, ആ തരക്കേടില്ലാത്ത കിട്ടുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നാളെയും മറ്റന്നാളും അടുത്ത ആഴ്ചയൊക്കെ വരണം. ഞാൻ മൂത്ത വിളവെടുക്കുകയല്ലേ. എന്താ കിട്ടി, ചോപ്പ് എല്ലാം ഉണ്ട് ഇതില്, കണ്ടില്ലേ? ഇനി ഞാൻ എൻ്റെ കുറച്ച് ഇവിടെ ഉള്ളതൊക്കെ കാണിച്ചു തരാം. ഇത് ഒരു ഏലം, ഏലം കണ്ട ഉണ്ട കെട്ടി കുറേ ഉണ്ടാവും, ഒറ്റ തണ്ട് നട്ടതാ. ഇതിങ്ങനെ പാകാവുന്ന പാകാവുന്ന ഇതിങ്ങനെ വിളവെടുക്കുകയാണ് പോലും വേണ്ടത്. എന്താ അങ്ങനെ മൂപ്പത്തിയ വേഗം കിട്ടൂട്ടോ, ആ ഒരു ഗുണമുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പറിച്ചാലുള്ളൊരു ഗുണം എന്താ അറിയോ? ഇപ്പം എന്താ നമ്മള് പിന്നെ അയിമേൽ പിന്നെ പണിയെടുക്കണ്ട, ചോന്ന് ചോന്ന് ഇങ്ങനെ പറിക്കാനാ പറഞ്ഞത്. ഇതാ ഇങ്ങനെ ചോപ്പ് ചോപ്പ് ഇങ്ങനെ ഈ തുടക്കമുള്ളത് അങ്ങനെ എനിക്ക് പറഞ്ഞു തന്നെ. ഇതാ തുടക്കമുള്ളത് വേഗം കിട്ടുന്നുണ്ട്, ശരിയാ, വേഗം കിട്ടുന്നുണ്ട്. ചിലത് ഇതാ ചിലത് ഉണങ്ങിപ്പോയി കിട്ടോ, പഴുത്തിട്ട് ഇതിമ തന്നെ ഉണങ്ങിപ്പോയി. ഞാൻ ഫുള്ള് പറിക്കട്ടെ, ഇങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ട്. ഇതാ അവിടൊക്കെ ഉണ്ട്, ഇതാ അതിൻ്റെ ഉള്ളിലതാ, അവിടെ കണ്ടില്ലേ? ഇതൊക്കെ രണ്ട് മൂന്ന് പറി കഴിഞ്ഞതാ ഇതിൻ്റെ മരട്ട്. ഇതാ അവിടെ ഇതാ, ഇവിടെ ഇതാ, ഇതാ ഇതൊക്കെ പറിക്കണതാ. ഇതൊക്കെ തൊടുമ്പം കിട്ടുന്നുണ്ട്, ഇതാ തൊടുമ്പം കിട്ടുന്നു. അപ്പൊ മൂപ്പെത്തി അങ്ങനെ ഒരു ഗുണമുണ്ട്, വേഗം കിട്ടും.
ഇത് വേറൊരു ഉണ്ടയാ. എന്താ ഈ ഉണ്ടയിലുണ്ട്. ഇതിൽ ഞാൻ കുറേ തെരഞ്ഞു പിടിച്ച് വിളവെടുത്ത് മൂന്ന് വട്ടം ഇത് വിളവെടുത്ത് കഴിഞ്ഞതാ. ഞാൻ ഇന്നിപ്പം വിളവെടുക്കാൻ വന്നതാ. എന്നാ ഇതൊക്കെ ശരിക്കും വിളവെടുക്കാനായി. ഞാൻ ഈ ഉണ്ടേന്ന് ഇപ്പം ഞാൻ ഏലം ഏറെക്കുറെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. എന്നോട് ഇടുക്കിക്കാർ പറഞ്ഞ അതേ രീതിയിലാണ് ഞാൻ ഏലം വിളവെടുത്തത്. ഇതാ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് അവർ പറഞ്ഞത്. ഈ കൊല അവിടെ വെക്കണമെന്നില്ലേ, ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ പറഞ്ഞത് ശരിയാ. വെക്കുമലൊക്കെ അറ്റത്തൊക്കെ ഓരോ പൂവ് വരുന്നുണ്ട്. പൂവാണല്ലോ കായായി വരുന്നത്. ഇതാ ഇതിൽ നിന്ന് വിളവെടുത്തതാ ഇത്, കണ്ടില്ലേ? കിട്ടിട്ടോ? ഇതാ ഈ മൂപ്പത്തി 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 അതിങ്ങനെ അങ്ങ് ഇരുന്നങ്ങ് വിളവെടുത്ത് ഞാൻ. ഇതാ ഇതിൻ്റെ ഉള്ളൊക്കെ അതാ കണ്ടോ, നമ്മളൊക്കെ ഓരോ പൂ വരുന്നുണ്ട്. ഇടുക്കിക്കാരോട് പ്രത്യേക thanks എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന്. ഇനി ഞാൻ ഇങ്ങനെ വിളവെടുക്കുള്ളൂ. അറിയാത്തവരൊക്കെ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ ക്ലിയറായിട്ട്. ഇനി വേറൊരു ഉണ്ട കാണിച്ചു തരാം. എന്താ തൊട്ടിപ്പുറത്തൊരു ഉണ്ട. ഇത് ഞാൻ വിളവെടുത്തില്ല കേട്ടോ. ഇത് എടുക്കാത്തതിന് കാരണോ മൂപ്പി മൂപ്പത്തിയില്ല. എന്താ കണ്ടോ, ഇതവിടെ നിൽക്കട്ടെ. ഇവിടെ അപ്പുറമൊക്കെ ഉണ്ട്, ഇതവിടെ നിന്നോട്ടെ. ഇതൊരു ഏലത്തിന്റെ ഉണ്ടയാ. ഇതെന്നെ തയ്യായിരുന്നു, ഞാൻ പടുത്ത് വെച്ചതാ. അപ്പൊ ഇത് ഞാൻ വേറെ ചെറിയൊരു തൈ ഉണ്ടാകുന്നുണ്ട്, അതങ്ങ് പിരിച്ച് കാണിച്ചു തരാം ഞാൻ നടുന്നത് എങ്ങനെയാന്നുള്ളത്. എന്താ നിങ്ങളുടെ അടുത്ത് ഈ തൈ ഇതാ, ഇതിലെ വേര് കുറച്ചുണ്ട്. ഈ തൈ ഞാൻ ഇതിങ്ങനെ വാഴ പിരിച്ച് കുഴിച്ചിടും പോലെയാ. ഇത് കുഴിച്ച് ഇങ്ങോട്ട് എടുക്കുക. ഈ തണ്ടോട് ഇതാ അടിയിലുള്ള കാ ഇത് കഴിഞ്ഞില്ലേ, അത് അതുകൊണ്ടുകൂടി ഇങ്ങോട്ട് ചെറിയ പാകത്തെ തയ്യാ. ഞാനിത് നടുന്ന് കാണിച്ചു തരാം. കൈക്കൊണ്ട് കൊത്തിയാ എനിക്കൊരു കിതപ്പാ. ഇത് കൊണ്ടുപോയി ഇങ്ങനെ നട്ടാൽ ഇത് സൂപ്പർ തയ്യാ. ഇതാണ് ഇതിൻ്റെ പാകം. ഇവിടെ നല്ല നനവുള്ളൊരു സ്ഥലാ. വാഷിംഗ് മെഷീനിലെ വെള്ളമൊക്കെ മുകളിന്ന് താഴോട്ട് വരുന്ന സ്ഥലാ. അങ്ങനെയുള്ള സ്ഥലം നോക്കി നട്ടാ മതി. എന്നാലേ ഒരു കുഴപ്പമില്ല, നമ്മൾ നനയ്ക്ക് തന്നെ വേണ്ട. വർഷകാലത്ത് നടുന്ന അതേ രീതി കിട്ടും. ഇത് നിന്നിട്ടാൻ വേണ്ടി ഞാൻ എന്താ ഇത്രേ പണിയുള്ളൂ. ഇനി ഞാൻ തിരിഞ്ഞു നോക്കൂല, കാരണം ഇവിടെ നനവുണ്ട്, പിന്നെ ചുറ്റും ചെടികൾ, അതുകൊണ്ട് വെയിൽ നേരിട്ട് തട്ടിയില്ല. അപ്പം ഞാൻ ഇന്ന് വിളവെടുത്തും ചെയ്തു, ഒന്ന് നട്ടും ചെയ്തു. ഞാൻ അങ്ങനെയാ, വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒന്ന് നടു അതിൻ്റെ ആ ചെടീൻ്റെ. എന്താ ഇത്രേ പണിയുള്ളൂ നടാൻ. ഏലം കാണിച്ചു തരാം. അതാ ഒന്ന്, ഇതാ നല്ല നീളത്തിലങ്ങ് പോയിട്ടുണ്ട്. ഒന്ന്, ഇവിടെ ദാ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, അവിടെ ദാ ഏഴ്, ഇപ്പുറം എട്ട്, അതിൻ്റെ അപ്പുറം ഉണ്ട് ഒമ്പത്, പത്തൊക്കെ ഉണ്ട് അതിൻ്റെ അപ്പുറം. പതിനൊന്ന്, പന്ത്രണ്ട് ഒക്കെ ഞാൻ നട്ടതാ. പതിമൂന്ന്, ഇത് കുറേ ഉണ്ട്. ഇതാ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, അപ്പുറമുണ്ട്. ഇതാ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, കുറേ ഉണ്ട്. ഞാൻ അപ്പുറത്തെ പറമ്പിലൊക്കെ ഉണ്ട്. ഞാൻ വർഷം തുടങ്ങുമ്പോൾ, മഴക്കാലം തുടങ്ങുമ്പോൾ ഞാനിങ്ങനെ പിരിച്ച് കുഴിച്ചിടലാ. ഞാൻ പറഞ്ഞല്ലോ, വാഴക്കന്ന് നടുമ്പോലെ ഞാൻ നടല്. അടിയിൽ നിന്ന് കൊത്തി ഇങ്ങോട്ട് എടുത്തിട്ട് മണ്ണ് കുഴിച്ച് അങ്ങ് നടല, വേറൊന്നും ചെയ്യില്ല. അതിനൊന്നും വളം ഇതുവരെ കൊടുത്തില്ല. വളം കൊടുത്താൽ നന്നായിട്ട് കായ്ക്കാൻ മതിയാവും കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ ആവശ്യമുള്ള ഇങ്ങോട്ട് എടുക്കല. ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം നട്ടതാ. അപ്പോൾ എൻ്റെ ഏലം വിളവെടുപ്പാണ് ഇത്. ഇതാ ഇതാ എത്ര ഏലം കിട്ടിന്ന് കുറേ പ്രാവശ്യം വിളവെടുക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയാൽ ഇടുക്കിക്കാർ പറഞ്ഞ അതേ മാതൃക ഞാൻ സ്വീകരിച്ചത്. അതാവുന്നതാവുന്ന ആവുന്ന മൂത്തത് വിളവെടുക്കുക, അതും കുനിഞ്ഞ് നിന്നിട്ട്. പണ്ട് ഞാൻ വിളവെടുത്തത് കത്രിക കൊണ്ട് വെട്ടി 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 എടുക്കുക, അതൊന്നും അല്ലല്ലോ. അപ്പൊ ഞാൻ എന്താ ഇന്നത്തെ ഇത്ര എനിക്ക് കുറേ പ്രാവശ്യം വിളവെടുത്ത്, ഇനിയും വിളവെടുക്കാനുണ്ട്. കാരണം മൂത്തതും പഴുത്തതും ഉണക്ക് വരുന്നതൊക്കെ ഞാൻ ഞാൻ വിളവെടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ, എല്ലാവരോടും അസ്സലാമു.